അടിമത്തത്തിന്റെ അടയാളമല്ല, മറിച്ച് ആഭിജാത്യത്തിന്റെ ചിഹ്നമാണ് ഹിജാബ് എന്ന് തിരിച്ചറിയുകയും പുരുഷ മുതലാളിമാർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ചെലവഴിക്കാനായി പെൺശരീരത്തെ വിൽക്കുവാൻ തീരുമാനിച്ച് അതുപ്രകാരം ഡിസൈൻ ചെയ്ത് വസ്ത്രം ധരിക്കുന്ന അധമത്തത്തെ വലിച്ചെറിഞ്ഞ് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും നാഥൻ ഓരോരുത്തർക്കും നിർണയിച്ച വസ്ത്രം ധരിക്കുന്ന ആസ്വാദ്യകരമായ സമർപ്പണത്തെ പുൽകുകയും ചെയ്ത വനിതകളുടെ കൂട്ടായ്മയാണ് വിളക്കുമാടം. ഇസ്ലാമാണ് സത്യമെന്ന് തിരിച്ചറിയുകയും പ്രതിബന്ധങ്ങളെ തൃണവൽഗണിച്ച് അത് സ്വീകരിക്കുകയും ചെയ്തവരുടെ സംഘം. ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നാണെങ്കിലും സമുദായത്തിനകത്ത് നിന്നാണെങ്കിലും ഹിജാബിനെതിരെ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് പെൺ ശരീരത്തെ കച്ചവടം ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് അർദ്ധനഗ്നതയുടെ ജീർണത അനുഭവിച്ച ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹു പഠിപ്പിച്ച വിമോചനത്തിന്റെ വസ്ത്രമായ ഹിജാബിന് വേണ്ടി സംസാരിക്കേണ്ടതും അതിനെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയേണ്ടതും വിളക്കുമാടം പ്രവർത്തകരുടെ ബാധ്യതയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പെൺമയുടെ പ്രതിരോധമായ പർദ്ദയെ നിന്ദിക്കുന്നവർക്കെതിരെ ഹിജാബിന് വേണ്ടിയുള്ള ഈ പെൺകൂട്ടം ആ ബാധ്യത നിർവഹിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.